ഇവർ ഇത്രയും സ്ക്വയർ ഫീറ്റിൽ ഇത് വാർക്കാനായിട്ട് ഈ ബോൾട്ടുമ്മയാണ് ഇവർ നിർത്തിയേക്കണത്. ഇത് ആരാണ് അനുമതി കൊടുത്തത്?
കോൺക്രീറ്റ് ചെയ്യാൻ രീതിയിലല്ല ഇത് പണിതേക്കണേ. ആകെ 10 പേരാണ് ഇവിടെ വാർക്കാണ്ടായിരുന്നത്. ഈ 10 പേരിൻ്റെ അകത്തായിരുന്നു. കുറച്ചുകൂടി രാത്രിയായി നേരം വെളുക്കുമ്പോഴാണ് ഇവരുടെ ശവം മുഴുവൻ കണ്ടേ അവിടെ.
നമസ്കാരം. ഞായറാഴ്ച രാത്രി 7:45-ഓട് കൂടിയിട്ടാണ് ക്യാമറി ഐസ്ക്രീം പാർലറിൻ്റെ പ്രൊഡക്ഷൻ ഏരിയയിൽ ഈ ഒരു അപകടം നടക്കുന്നത്. Aluva 4-ാം മൈലിലുള്ള MES industrial എസ്റ്റേറ്റിലാണ് ഈ ക്യാമറി ഐസ്ക്രീം പാർലറിൻ്റെ ഈ ഐസ്ക്രീമിൻ്റെ പ്രൊഡക്ഷൻ ഏരിയ ഉള്ളത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഭാഗത്ത് ഒരു building പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്ട്രക്ചർ വർക്ക് നടത്തി അതിന് മുകളിൽ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു അപകടം നടക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഈ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്ന തൊഴിലാളികളടക്കം ഇത് താഴേക്ക് പതിക്കുകയായിരുന്നു. യാതൊരു സുരക്ഷാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിരുന്നില്ല എന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. അത് മാത്രമല്ല, ഇതിൻ്റെ നിർമ്മാണത്തിൽ എത്രത്തോളം സുരക്ഷ, അതായത് എത്രത്തോളം കൃത്യമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്, എത്ര ഇതിന് ബലമുണ്ടായിരുന്നു എന്നതിൻ്റെയൊക്കെ ഒരു നേർക്കാഴ്ച തന്നെയാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എല്ലാ ഇതിൻ്റെ ഈ സ്ട്രക്ചറൽ വർക്കിൻ്റെ കമ്പികളും ഒക്കെ ഈ വളഞ്ഞ് എല്ലാം താഴേക്ക് ഒടിഞ്ഞ് വീണ് കിടക്കുന്ന ഒരു സ്ഥിതിയിലാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് വലിയ ബലക്ഷയം ഉണ്ടായിരുന്നു എന്ന് തന്നെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാകാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഒരു 10ഓളം തൊഴിലാളികളാണ് ഇവിടെ പണിയെടുത്തുകൊണ്ടിരുന്നത്. രാത്രിയിലും ഇവർക്ക് ഈ കോൺക്രീറ്റ് വർക്ക് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയം ഇവിടെ എഞ്ചിനീയർമാർ ആരുമില്ലായിരുന്നു എന്നാണ് നാട്ടുകാരുൾപ്പെടെയുള്ളവർ പറയുന്നത്. ഈ അപകടത്തിൻ്റെ വലിയ ശബ്ദം കേട്ട് ഈ നാട്ടുകാർ ഓടി എത്തുകയായിരുന്നു. അപ്പോഴേക്കും പോലീസും ഫയർഫോഴ്സും ഒക്കെ എത്തി. അപ്പോഴാണ് ഏകദേശം ഒരു 3ഓളം പേർ ഈ കോൺക്രീറ്റിന് അടിയിലായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ താഴെ വീണ് കിടക്കുകയായിരുന്നു. അഞ്ച് പേരെ അത്യാഹിത വിഭാഗത്തിൽ കയറ്റിയിട്ടുണ്ട്. ഒരാളുടെ കാലിന് സാരമായ പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ആലുവയിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘവും പോലീസുമാണ് ഇവിടെ എത്തി ഈ രക്ഷാപ്രവർത്തനം ഏകോപനം നടത്തിയത്. നാട്ടുകാരും ഇതിനൊപ്പം കയറിയിട്ടുണ്ട്. നാട്ടുകാരൊക്കെ വലിയ പ്രതിഷേധത്തിലാണ്. ഇത്തരത്തിലൊരു സുരക്ഷാ സംവിധാനവുമില്ലാതെ, യാതൊരു ബലവുമില്ലാതെ ഇത്തരത്തിലൊരു കെട്ടിടം എങ്ങനെയാണ് നിർമ്മിക്കാൻ അനുമതി നൽകിയത്, ഇതിന് അനുമതി നൽകിയത് ആരാണ് എന്നുള്ള ചോദ്യമൊക്കെ നാട്ടുകാർ ഉയർത്തുന്നുണ്ട്. ഏതായാലും നാട്ടുകാരുടെ പ്രതികരണം കൂടി കേൾക്കാം.
ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഈ സാധനം നിങ്ങൾ കണ്ടില്ലേ, നിങ്ങളത് വീഡിയോ ചെയ്തല്ലേ? ഇത് എത്ര അടി പൊക്കത്തിൽ, 60 10-60 അടി പൊക്കത്തിലുള്ള ഭീമമ്മയാണ് ഈ 2 അടി നീളത്തിലുള്ള ചെറിയൊരു ബോൾട്ടും വെച്ചുകൊണ്ട് ഇവർ വാർത്തേക്കണത്. അപ്പം നമ്മുടെ വീട്ടിൽ സാധാരണ നമ്മുടെ ഒരു വീട്ടിൽ ഒരു വീട് പണിയാൻ വേണ്ടിയിട്ട് നോക്കിക്കഴിഞ്ഞാൽ പഞ്ചായത്തിനാണെങ്കിലും മുനിസിപ്പാലിറ്റി എന്തെല്ലാം നിയന്ത്രണം, എന്തെല്ലാം നിയമങ്ങളാണ്. പക്ഷേ നോക്കിയാൽ നിങ്ങൾ ഇപ്പം നാളെ ആണെങ്കിൽ എത്ര ജനങ്ങളിവിടെ മരിക്കും. ഇന്ന് ഞായറാഴ്ച കാരണം കുറച്ച് പേർക്ക് അപകടം പറ്റി അവരെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെന്ന് ഇവർ പറയണത് നമുക്കറിയാൻ പാടില്ല. ഇനി ഇതിൻ്റെ അടിയിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് നമുക്കറിയാൻ പാടില്ല. ഇതൊക്കെ സുരക്ഷിതമായിട്ട് രീതിയിൽ നല്ല രീതിയിൽ ഇതിൻ്റെ അധികാരപ്പെട്ടവർ നല്ല രീതിയിൽ ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇത് ആളുടെയാണ് ഈ building?
നമുക്കറിയാൻ പാടില്ല, ഞങ്ങൾ നാട്ടുകാരാണ്. ഞങ്ങളിത് വന്നപ്പോൾ ഇവരുടെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നാട്ടിലേക്ക് ഇതിൻ്റെ മലിനജലവും ഐസ്ക്രീമിൻ്റെ ഇതൊക്കെ ഒഴുകി ഞങ്ങൾ പഞ്ചായത്തിലൊക്കെ പരാതി കൊടുത്തേക്കുന്നതാണ്. എന്ത് കൊടുത്താലും നമ്മൾക്ക് സ്വാധീനമില്ലാത്ത കാരണം നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതിനെ
അകത്ത് കിടക്കുന്നതൊന്നും നമുക്ക് കാണാൻ കഴിയത്തില്ല.
നമുക്കറിയാൻ പറ്റില്ല. പക്ഷെ എന്തായിരുന്നാലും നമുക്ക് ഇതേപോലെയുള്ള ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ അനുവദിക്കൂല. ഇതിൻ്റെ എഞ്ചിനീയർ ആരാണ്, അല്ലെങ്കിൽ ആരാണ് ഇതേ ഇതിൻ്റെ മെയിൻ ആൾ, ഇതേ നമ്മുടെ ഈ നാട്ടിലെ മെയിൻ പ്രവർത്തകനാണിത്. ഇതേ പുള്ളി പറയും കാര്യങ്ങൾ.
അല്ലാതെ ഇത് സ്ട്രക്ചർ വർക്ക് ചെയ്തേക്കണമെന്നുണ്ടല്ല, ഷീറ്റ് ഇടാനാന്ന് എനിക്ക് തോന്നണേ.
അതെ,
കാരണം ഷീറ്റ് ഇടാനാണെങ്കിൽ കുഴപ്പമില്ല, ഈ സാധനം ചെയ്തിട്ട് മുകളിൽ കോൺക്രീറ്റ് ചെയ്യാനാണെങ്കിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ താഴെ വീഴുന്ന ഏത് സാധാരണക്കാരനും അറിയാം. പിന്നെ ഒരു എഞ്ചിനീയർ, ഈ എഞ്ചിനീയർ ഇങ്ങോട്ട് വന്നിട്ടില്ല. ഇവിടെ ആകെ ഒരു സ്ഥിരം പണിക്കാരെന്ന് പറഞ്ഞിട്ട് ഒരു കോൺട്രാക്ടർ എന്ന് പറഞ്ഞിട്ട് ഒരു സാധാ വർക്കറാണ് ഇവിടെ ഉണ്ടായിരുന്നത്. പുള്ളി പറഞ്ഞ് ഞാനാണ് കോൺട്രാക്ടർ. ചോദിച്ചു വന്നപ്പോൾ പുള്ളി പോയ വഴിയുണ്ടല്ലോ. ആകെ 10 പേരാണ് ഇവിടെ വാർക്കാനുണ്ടായിരുന്നത്. അതിൽ ഒരാളുടെ കാലാണ് കംപ്ലൈൻ്റ് ആയേക്കണതും കട്ടായേക്കണതും. അതേപോലെ തന്നെ ഈ 10 പേരിൻ്റെ അകത്തായിരുന്നു. കുറച്ചുകൂടി രാത്രിയായി നേരം വെളുക്കുമ്പോഴാണ് ഇവരുടെ ശവം മുഴുവൻ കണ്ടത്. അവിടെ യാതൊരുവിധ ശാസ്ത്രീയമായിട്ടല്ല ഇത് പണിതേക്കണം, കോൺക്രീറ്റ് ചെയ്യാൻ രീതിയിലല്ല ഇത് പണിതേക്കണേ.
നിങ്ങളൊക്കെ എപ്പോഴാണ് ഇത് കാണുന്നത്, വന്ന് കാണുന്നത്?
ഞങ്ങൾ ഫയർഫോഴ്സും ആംബുലൻസും വന്ന കണ്ടിട്ടാണ് ഞങ്ങൾ വരുന്നത്. വരുമ്പോൾ ഇവിടെ ഓരോരുത്തരും ഇങ്ങനെ പിടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴാണ് കണ്ടത് ആ അറ്റത്തിരിക്കുന്ന തൂണിൻ്റെ ബോൾട്ട് ഫുള്ള് കട്ടായി പോയേക്കാണ്, ഈ സൈഡിൽ നിന്ന് ഇടിഞ്ഞ് പോയേക്കാണ്. ഇത് എംസാൻഡ് ഒന്നല്ല, വെറും പൊടി, ഈ ക്രസറിൽ നിന്ന് പോകുന്ന പൊടി വെച്ച് പണിത മാതിരിയാണ് ഈ സാധനത്തിൻ്റെ ഇത് ഇരിക്കണമെന്ന് എനിക്ക് തോന്നുന്നത്.
ഐസ്ക്രീം പ്ലാന്റ് തന്നെയാണോ നിർമ്മിച്ചത്?
ഐസ്ക്രീമിൻ്റെ സ്റ്റോറേജ് പ്ലാന്റാണ് നിർമ്മിക്കുന്നത്. നേരത്തെ ഐസ്ക്രീം ഇവിടെ ഉള്ളതാണ്. ഇവർ നിരവധി പ്രശ്നങ്ങൾ ഇവർക്ക് ഉണ്ടാനും. ഇവർ നിരവധി പ്ലാസ്റ്റിക് ഉണ്ടായിരുന്നു മുഴുവൻ കൊണ്ട് പാടത്തിട്ടായിരുന്നു. അവസാനം ഞങ്ങൾ പഞ്ചായത്തിനെ വിളിച്ചു പറഞ്ഞു. പഞ്ചായത്ത് വന്നിട്ട് യാതൊരുവിധ പെനാൽറ്റിയും കൊടുത്തില്ല കേട്ടോ അവർക്ക്. അവർ മാറ്റിക്കോളാന്ന് പറഞ്ഞു. സാധാരണക്കാരനാണെങ്കിൽ 5000 രൂപ എനിക്ക് പെനാൽറ്റി കൊടുത്തേനെ. അതിൻ്റെ പുറത്ത് ഇവർ ഇവിടുന്ന് പോകുന്ന വേസ്റ്റ് വെള്ളം, ഇവിടുത്തെ വേസ്റ്റ് വെള്ളം മൊത്തം ഈ നാട്ടിൽ നിന്ന് ജനങ്ങൾക്ക് വേണ്ടി അവർ തുറന്നിട്ടാണ് ഞങ്ങൾ അത് അങ്ങോട്ട് മൊത്തം പാടത്തേക്കാണ് പോണത്. ഇപ്പം അതൊന്നല്ല വിഷയം. ഇത് നിങ്ങൾ ഇപ്പോൾ ചാനലുകാർക്കാണെങ്കിൽ കണ്ടാലറിയാൻ പറ്റും. ഈ സാധനം നിൽക്കുന്നത് ആകെ ഒരടി ബോൾട്ടും വേണം. ഒരടി ബോൾട്ടുമ്പോൾ 5000 സ്ക്വയർ ഫീറ്റ് വാർത്തിട്ട ഈ സാധനം ഇപ്പോൾ ഇങ്ങനെ സംഭവിച്ചത് നന്നായി. നാളെ രാവിലെ ആണെങ്കിൽ നിരവധി 250ഓളം സ്ത്രീകൾ ഇവിടെ ജോലിക്ക് വരുന്നുണ്ട്. അവരുടെ ജീവന് ഇതായനെ. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു രീതിയിലുള്ള ഇതിലല്ല. നിങ്ങൾ കണ്ടറിയാം, ആ ചാനലുകാർ നിങ്ങൾ നോക്കി ആ സാധനം ചെയ്ത് വെച്ചേക്കുന്ന ആ കോലത്തിലാണ്. എന്തായാലും ഇത് നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് നമ്മൾ പറയാനുള്ളത്. അതിന് നമ്മുടെ MLA അടുത്ത് നമ്മളത് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടുത്തെ മെമ്പറോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സാധനത്തിന് ഒരു തീരുമാനം ഉണ്ടാക്കണമെന്നുള്ളത്. കാരണം ഇത് കാശ് പുറത്ത് മാറുന്ന സംഭവമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാർ ഒരു സാധാ building പണിയണമെങ്കിൽ നമുക്ക് എന്തൊക്കെ കാണണം വേണമെന്ന് പറയുമ്പോൾ ആ പ്ലാനിൽ തന്നെ 100,000 നൂലാമാലകളുണ്ട്. ഈ സാധനം ഇതേപോലെ പണിത് വെച്ചിട്ട് ഒരു രീതിയിലുള്ള തീരുമാനമായിട്ടില്ല. ഇപ്പോൾ ഇതിനു വേണ്ടി നിങ്ങളൊക്കെ ചാനലുകൾ പുറത്തേക്ക് വിട്ടാലാണ് ഇനിയാണെങ്കിലും ഇത് ആവർത്തിക്കാതിരിക്കരുത്. ഈ വ്യവസായ മേഖലയിൽ നിരവധി കമ്പനികളിൽ ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്.
സ്ക്വയർ ഫീറ്റ് വറക്കുന്ന സാധനത്തിന് ഉള്ള ബോൾട്ടാണ് ഈ കാണുന്നത്. ഈ ബോൾട്ടുമേയാണ് ഇവർ ഇത് മുതൽ ഇതുവരെ ഇതിൻ്റെ വാർക്കാനായിട്ട് ഞങ്ങളിത് പ്രതികരിക്കുന്നതെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഫാമിലിയും നമ്മുടെ സുഹൃത്തുക്കളുടെ ഭാര്യമാരും അതേപോലെ ഞങ്ങളുടെ കുടുംബാംഗങ്ങളും വർക്ക് ചെയ്യുന്നൊരു കമ്പനിയാണ്. ഇവർ ഇത്രയും സ്ക്വയർ ഫീറ്റിൽ ഇത് വാർക്കാനായിട്ട് ഈ ബോൾട്ടുമേയാണ് ഇവർ നിർത്തിയേക്കണത്. ഇത് ആരാണ് അനുമതി കൊടുത്തത്, ആരാണ് ഇത് ചെയ്തത്, ഞങ്ങൾക്കറിയാൻ പാടില്ല. നാളെ ഞങ്ങളുടെ മക്കളും അല്ലെങ്കിൽ ഞങ്ങളുടെ ഫാമിലിയൊക്കെ ഇവിടെ വർക്ക് ചെയ്യേണ്ട കമ്പനിയാണ്. അതുകൊണ്ട് ഇതിന് ഒരു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനുള്ളൊരു തീരുമാനം നമുക്ക് ഉണ്ടാക്കണം. കാരണം വെച്ചാൽ ഈ ഒരു ബോൾട്ടുമേയാണ് 5000 സ്ക്വയർ ഫീറ്റ് ഇവർ വാർത്തേക്കണത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഓക്കെ, ബോൾട്ട് ഞങ്ങൾ കൊണ്ടുപോകാണ് തെളിവായിട്ട്.
എന്തായാലും നാട്ടുകാർ പറയുന്ന പോലെ തന്നെയാണ് ഈ കാര്യങ്ങൾ. അതായത് ഇത്രയും വലിയ ബലമുള്ള ഈ ഇരുമ്പ് തൂണുകൾ ഉറപ്പിച്ചിരിക്കുന്നത് ചെറിയ കമ്പികളിലും നട്ട് ബോൾട്ടിലുമൊക്കെ ആണെന്നാണ് അവർ പറയുന്നത്. അവർ കാണിച്ചു തന്ന പോലെ ഇതെല്ലാം ചെറുതാണ്, ഇത്ര ബലമില്ലാത്ത, കട്ടിയില്ലാത്ത അല്ലെങ്കിൽ കനമില്ലാത്ത തരത്തിലുള്ള നട്ട് ബോൾട്ടുകളൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതൊക്കെ തന്നെയാണ് ഇത്തരത്തിൽ ബലക്ഷയം ഉണ്ടായിട്ടിത് മറിഞ്ഞു വീഴാൻ കാരണമായിട്ടുള്ളത്. നമുക്ക് ഇത് ഇവിടെ നിന്നും അടന്നു പോയിട്ടാണ് ഈ മുകളിൽ നിന്നുള്ള എല്ലാ സ്ട്രക്ചറും കൂടി താഴേക്ക് പതിക്കുന്നത്. അങ്ങനെയാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാക്കാൻ കഴിയുന്നത്, വ്യക്തമാകുന്നത്. എന്തായാലും ഈ 7:45 സമയമായതുകൊണ്ടാണ് ഈ തൊഴിലാളികളെയൊക്കെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. പാതിരാത്രിയിലായിരുന്നെങ്കിൽ ആരും അറിയില്ലായിരുന്നു, ഇവരൊന്നും ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ല, ഇത് വലിയൊരു ദുരന്തത്തിലേക്ക് തന്നെ വഴിവെച്ചേനെ എന്നും പറയുന്നുണ്ട്. തക്ക സമയത്ത് നാട്ടുകാർ ഓടിയെത്തിയത് കൊണ്ടാണ് ഈ തൊഴിലാളികളെ രക്ഷിക്കാൻ കഴിഞ്ഞത്. എന്തായാലും വലിയ ഒരു സുരക്ഷാ വീഴ്ച തന്നെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ കെട്ടിടം നിർമ്മിക്കാൻ ആരാണ് അനുമതി നൽകിയത്, അവർക്കെതിരെ കൃത്യമായ അന്വേഷണം വേണമെന്നുമൊക്കെയാണ് ഇപ്പോൾ നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. എന്തായാലും കൊച്ചിയിൽ നിന്നും DK ദിലീപിനോടൊപ്പം R Piyush, Marunadan TV.